സമുദാ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഹൈദരാബാദി ബിരിയാണി കേട്ടാ, ബ്രോയിലർ ആയിട്ടാണ്. അപ്പൊ നമ്മൾ അതിന്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഓക്കെ, വാടാ.
നോക്കില്ല. ഓക്കെ,
ആദ്യം കേകി വെച്ച ചിക്കൻ ഉരുളി കണ്ടിട്ടാ, മുളക് പൊടി, ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടി മുളക് പൊടി കേട്ടാ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഉപ്പ് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ചപ്പ്, പുതിന രണ്ടും പാടെ മിക്സ് ചെയ്ത്, ഗരം മസാല, കുറച്ച് ബിരിയാണി മസാല, തൈര്. ഇതിനകത്ത് വറുത്ത് വെച്ച നമ്മൾ ഉള്ളിട്ടാ, പൊരിച്ച് വെച്ച ഉള്ളി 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 എല്ലാം പാട്ടാണ്ട് മിക്സ് ചെയ്യട്ടാ.
പൊരിച്ചെടുത്ത ഉള്ളി.
ഹൈദരാബാദി ബിരിയാണി നമ്മടുത്തെ ഒരു ബിരിയാണി അല്ല കേട്ടാ, ഇത് ഹൈദരാബാദിത്തെ ബിരിയാണിയാണ്. ചിലർ ബാവാച്ചി ബിരിയാണിയൊക്കെ പറയും.
ബാവച്ചി ബിരിയാണിയാ.
ആ, ചിലർ ബാവാച്ചി ബിരിയാണി വേറെ കെട്ടാണ്, ഹൈദരാബാദി ബിരിയാണിയാണ്. ഒരു സാധനം മറന്നിട്ടാ, ഇത് സൺഫ്ലവർ ആഡ് ചെയ്യണം കേട്ടോ.
ആ, അത് നമ്മളാ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്യണം അല്ലേ?
ആഡ് ചെയ്യണം. ഇത് പിന്നെ ഒരു മണിക്കൂർ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വെക്കുക. സമുദായം ഇപ്പൊ ചിക്കൻ നമ്മൾ മസാല കൂട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിന് മുന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അരി, ഇതിലേക്കുള്ള അരി നമ്മൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിയായി കഴുകി മൂന്ന് വട്ടം വൃത്തിയായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ടേക്കണം. എത്ര അരി എടുക്കണോ, ഒരു ജഗ്ഗ് അരി ആണെങ്കിൽ ഒന്നര ജഗ്ഗ് വെള്ളത്തിൽ ആ രൂപത്തിലാണ് നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യല്. ഈ സാധാരണ ചിലർ വറ്റിച്ചെടുക്കും, അല്ല ഊറ്റിയെടുക്കും. നമ്മൾ ഊറ്റല്ല, നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചേട്ടാ, ഏലക്കായ്, പൂവ്, പട്ട. ഒരു ജഗ്ഗ് അരി ആണെങ്കിൽ ഒന്നര ജഗ്ഗ് വെള്ളം കേട്ടാ.
ഒരു മണിക്കൂർ മുമ്പ് മസാല തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ അതേ ഉരുളിയിൽ വെച്ചിട്ട് തന്നെ തീ കൊടുത്തല്ലേ അടി അടുപ്പിന്.
ചിക്കൻ തീ കൊടുത്തു. ഇപ്പോൾ പ്രിപ്പറേഷൻ ചെയ്യുന്ന ആകെ എന്താ അറിയോ, മൂന്ന് കിലോനാണ്. മൂന്ന് കിലോ ഇറച്ചിയും മൂന്ന് കിലോ അരിയാണ്. അപ്പോൾ അതിക്ക് നൂറ് ആർ കെ ജി
വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ് പാകത്തിന്. അപ്പോൾ ഊറ്റി വെച്ച അരി നമ്മൾ എന്ത് ചെയ്യുക, ഇത് കിട്ടിട്ടാ. ഇത് വറ്റിക്കാണ് നമ്മളെ അടുത്ത പരിപാടി. ഒരു എൺപത് ശതമാനം ഇത് വെന്തിട്ടാ ചിക്കൻ. നമ്മൾ ബാക്കി ഒരു അരമണിക്കൂർ ഗ്യാസ് മുറി. ഓക്കെ, നമ്മൾ ചെമ്പിലേക്ക് മാറ്റേണ്ടത്. ഇത് മുക്കാവ് വേവിക്കുന്നത്, മുക്കാവല്ല, അതൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വേവിക്കും. ഇനി മേലത്തെ ചോറ് അടിക്കിടാ, അടിയത്തെ ചോറ് മേലക്കും വരും.
ഹൈദരാബാദി ബിരിയാണിയുടെ മസാല കൂട്ടിയിട്ടുള്ള ചിക്കന് വേവിച്ചത് നമ്മൾ ചെമ്പിലേക്ക് മാറ്റി. അത് കഴിഞ്ഞതിന് ശേഷം റൈസ് വേറെ ചെമ്പിൽ സെറ്റാക്കിയത് ഇത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, പൊരിച്ച സവാള ട്ടാ എല്ലാം കൂടി ഒരുമിച്ച് ഇനി ഇതിനെ മുകളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കുറച്ച് ചപ്പ്
ചെമ്പിന്റെ മുകളിൽ ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യുക.
കേട്ടാ. നമ്മളിനി മൂടി ചെറിയ ചൂടിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ,
ആ ആ മുകളിൽ നമ്മൾ കനലിടുക, വേറെ പരിപാടി ഈ ഒരു തമ്മിൽ ഇങ്ങനെ ഇടാൻ മതി.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ഫ്ലേവറിൻ്റെ സ്മെല്ലുണ്ട്, അതിൻ്റെ സ്മെല്ലുണ്ട്. ഇനി ദമ്മിട്ടതിന് ശേഷം നമ്മളിന്ന് എടുത്തു നോക്കാം. നമ്മൾ ചൂടാടാ
എങ്ങനെയുണ്ട് Hyderabadi biriyani?
സാറാ, ഒന്നും പറയാനില്ല, നല്ല ചൂടാണ്, അതുകൊണ്ട് പെട്ടെന്ന് തിന്നാൻ പറ്റില്ല. അപ്പോൾ Hyderabadi biriyani വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് അടിച്ചാൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മൾ ഓക്കെ.